കല്യാണത്തിനും സൽക്കാരത്തിനൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് aleesa എന്ന് പറയുന്നത്. ചില സ്ഥലത്ത് അൽസ എന്നാണ് കേട്ടോ അതിന് പറയൽ. അപ്പോൾ നമുക്ക് aleesa എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. നമ്മുടെ kozhikode ഇങ്ങനെയാണ് കേട്ടോ പറയുക. അതിനാവശ്യമായിട്ട് വെള്ള ഗോതമ്പാണ് കേട്ടോ വേണ്ടത്. അത് നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതല്ല, കടയിൽ നിന്ന് അലീസൻ്റെ ഗോതമ്പ് എന്ന് പറഞ്ഞാൽ അവിടുന്ന് കിട്ടും കേട്ടോ. ഇപ്പോൾ താ ഞാൻ അഞ്ഞൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ് വാങ്ങിയത്. ഇതിൻ്റെ പകുതിയാണ് കേട്ടോ ഞാനിവിടെ എടുക്കുന്നത്. നമ്മൾ aleesa റെഡിയാക്കുന്നതിൻ്റെ അഞ്ചാറ് മണിക്കൂർ മുമ്പെങ്കിലും ഇത് ഒന്ന് കഴുകിയിട്ട് കുതിർത്ത് വെക്കണം കേട്ടോ. അപ്പോൾ കുറച്ചധികം വെള്ളത്തിൽ തന്നെ കുതിർത്ത് വെക്കണം. അപ്പോൾ ആ വെള്ളത്തോട് കൂടി തന്നെയാണ് നമ്മളിത് വേവിക്കുന്നത്. ഗോതമ്പായതുകൊണ്ട് തന്നെ നല്ല വേവ് ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് കുക്കറിൽ വെച്ചിട്ടാണ് കേട്ടോ ഇത് റെഡിയാക്കേണ്ടത്. കഴുകിയതിന് ശേഷമാണ് നമ്മൾ കുതിർത്ത് വെക്കുക. പിന്നെ അതാ ഒരു ആറ് മണിക്കൂറിന് ശേഷം ഞാനിതാ ആ കുതിർത്ത് വെച്ചത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വലിപ്പത്തിലുള്ള കുക്കറാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ അതിലേക്ക് ഇതാ ഒരു ചെറിയ ഒരു ഉള്ളി ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞതുണ്ട്. പിന്നെ അതേപോലെ ഒരു മൂന്നാല് വെളുത്തുള്ളി ചതച്ചതും പിന്നെ അതേപോലെ ചെറിയ പീസ് ഇഞ്ചി ചതച്ചതും കൂടിയാണ് ചേർക്കുന്നത്. കൂടുതൽ വേണ്ട കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്നാല് പീസ് ചിക്കനും കൂടി ചേർക്കുന്നുണ്ട്. എല്ലോട് കൂടിയിട്ടുള്ളതാണ് വേണ്ടത്. എല്ലില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, പക്ഷേ എല്ലുള്ളതാണ് ടേസ്റ്റ്. അതൊരു ആറ് ഏഴ് വിസിലൊക്കെ വന്നതിന് ശേഷം മൂടി തുറന്ന് നോക്കിയാണ്. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് വേവാൻ ഉള്ള പോലെ തോന്നിയപ്പോൾ ഞാൻ വീണ്ടും കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്റ്റീലിൻ്റെ കുക്കറായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും. അതുകൊണ്ട് ഞാൻ പാത്രം ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ സാധാരണ മിൽമ നെയ്യ്, ആർ കെ ജി നെയ്യൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചേർത്തിട്ട് കുറച്ച് ഉള്ളി എടുത്തിട്ട് ഇതേപോലെ പൊരിച്ചെടുക്കണം. പിന്നെ അതേപോലെ കുറച്ച് അണ്ടി മുന്തിരിയും അതേ പാത്രത്തിൽ തന്നെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ അത് ഗോതമ്പ് വീണ്ടും അടുപ്പത്ത് വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം ഉള്ളത് കണ്ടിട്ട് നിങ്ങൾ പേടിക്കേണ്ട കേട്ടോ. അത് കുറച്ച് സമയം ഇരുന്നാൽ കുറുകി വന്നോളും. പിന്നെ അതാ ഒരു ഒന്ന് രണ്ട് പീസ് പട്ടയും പിന്നെ അതേപോലെ കുറച്ച് ഗ്രാമ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്നെണ്ണം ഗ്രാമ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ഒന്നാം പാലാണ് കേട്ടോ, തേങ്ങൻ്റെ ഒന്നാം പാലാണ് ചേർക്കുന്നത്. ഒരു മുറി തേങ്ങയിൽ കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് പിഴിഞ്ഞൊഴിച്ചിട്ട് വീണ്ടും ഒന്ന് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി പൊരിച്ചെടുത്തിട്ടുള്ള അതിൽ നിന്ന് നെയ്യുണ്ടല്ലോ, അത് ഒരു മുക്കാൽ ഭാഗം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നല്ലോണം ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടുക്കി പിടിച്ചു പോകും. പിന്നെ അത് റെഡി ആയിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ ഈ ഒരു aleesa സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കാണുന്ന സമയത്ത് വെള്ളം ലൂസായ പോലെ തോന്നും, പേടിക്കണ്ട കേട്ടോ. കുറച്ചൊരു ഒരു മണിക്കൂറെങ്കിലും വെച്ചാൽ നല്ല കുറുകി വരും. പിന്നെ നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള ഉള്ളിയും പിന്നെ അതേപോലെ അണ്ടി മുന്തിരിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി. നമ്മുടെയൊക്കെ കല്യാണങ്ങളിലും സൽക്കാരങ്ങളിലും ഈ aleesa ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെയൊക്കെയാണോ തയ്യാറാക്കുന്നതെന്ന് പറയണം കേട്ടോ. എന്തായാലും അടുത്ത പ്രാവശ്യം നിങ്ങളുടെ വീട്ടിലൊരു സൽക്കാരം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ട്രൈ ചെയ്തോണ്ടിട്ടോ. നല്ലൊരു അഭിപ്രായം കേൾക്കുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ അത്. പഞ്ചസാര ചേർത്താണ് കഴിക്കുക, പക്ഷേ പഞ്ചസാര വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ തന്നെ നല്ല ടേസ്റ്റാണ്. Thanks for watching.